Cross my heart and hope to die. Welcome to my dark side. Take a step into the heaven. Look around the scene, even though half of it. I'm walking the line between panic and losing my mind. Embracing the madness. My devils, they whisper in my ear, deafening me all my fears. I'm living in a nightmare.
Boss, boss എന്താ ഇവിടെ ഇരിക്കുന്നത്?
കയ്യിൽ പിസ്റ്റലുമായി ഇരിക്കുന്ന ആദത്തിനെ ഭയത്തോടുകൂടി നോക്കിയ ശേഷം നിതിൻ രാജ് ചോദിച്ചതും കത്തുന്നൊരു നോട്ടമായിരുന്നു ആദം നിതിൻ രാജിന് നൽകിയത്. ആ നോട്ടം കണ്ടതും നിതിൻ രാജ് ഉള്ളിലൊന്ന് ഭയന്ന് വിറച്ചു. പുറമേ അത് കാട്ടാതെ അവൻ ധൈര്യപൂർവ്വം തന്നെ അവിടെ തന്നെ നിന്നു.
ഒരു ചോദ്യം, ഒറ്റയുത്തരം.
ശബ്ദം ശാന്തമായിരുന്നെങ്കിലും ആദത്തിന്റെ വാക്കുകളിലെ തീക്ഷ്ണത നിതിൻ രാജിനെ വല്ലാതെ ഭയപ്പെടുത്തി.
എന്ത് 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 സാർ? എനിക്കൊന്നും മനസ്സിലാകുന്നില്ലല്ലോ.
ഭയത്തോടുകൂടി പറയുന്ന നിതിൻ രാജിന്റെ വാക്കുകൾ കേൾക്കവേ ആദം കണ്ണുകൾ ഉയർത്തി നിതിൻ രാജിനെ തീക്ഷ്ണതയോടുകൂടി നോക്കി. അവന്റെ കണ്ണുകളിലേക്ക് ചുവപ്പുരാശി പടരുന്നത് നിതിൻ രാജ് ഭയത്തോടുകൂടി നോക്കി നിന്നു.
ആർക്ക് വേണ്ടി?
പിസ്റ്റലിൽ നോക്കിക്കൊണ്ട് തലോടി ചോദിക്കുന്ന ആദത്തിനെ ഉമിനീരിറക്കി ഭയത്തോടുകൂടി നിതിൻ രാജ് നോക്കി നിന്നു. ഒരു രക്ഷയെന്ന വിധം അവൻ ചുറ്റും നോക്കിയതും കണ്ടു, ചുറ്റിനും ഇരുട്ടാണ്. ആദവും നിതിൻ രാജുമല്ലാതെ ആ മുറിയിൽ വേറെ ആരുമില്ല. എങ്ങനെയെങ്കിലും ആദത്തിനെ പ്രതിരോധിച്ച ശേഷം ഇവിടെ നിന്ന് രക്ഷപ്പെടാമെന്ന് നിതിൻ രാജിന്റെ കുശാഗ്രബുദ്ധിയിൽ ഉദിച്ചതും അവനത് ചെയ്യുവാൻ തയ്യാറായി ആദത്തിനു നേരെ കൈവീശി.
യ്യോ!
നിതിൻ രാജിന്റെ വലത് കൈയെ ആദം തന്റെ ഇടത് കൈ കൊണ്ട് തടഞ്ഞു. തീക്ഷ്ണതയോടുകൂടി തന്റെ കണ്ണുകളിലേക്ക് രൂക്ഷമായി നോക്കി നിൽക്കുന്ന ആദത്തിനെ കണ്ടതും നിതിൻ രാജ് ഒന്ന് ഭയന്നു. വായിലെ സിഗരറ്റ് കുറ്റി പുറത്തേക്ക് തുപ്പിക്കളഞ്ഞതിന് ശേഷം ആദം തന്റെ തല കൊണ്ട് നിതിൻ രാജിന്റെ തലയിലേക്ക് ആഞ്ഞടിച്ചു. അടിയുടെ ആഘാതത്തിൽ നിതിൻ രാജ് താഴേക്ക് വീണു. ഒന്നെഴുന്നേൽക്കാൻ പോലും ആകാതെ അവനാകെ അവശനായി തറയിൽ തന്നെ കിടന്നു. ഒരു പുച്ഛച്ചിരിയോടുകൂടി ആദം താഴേക്കിരുന്നു കൊണ്ട് മുട്ടിൽ കൈകൾ ഉറപ്പിച്ച് നിതിൻ രാജിന്റെ മുഖത്ത് നോക്കി ചോദിച്ചു.
ആർക്ക് വേണ്ടി?
ദേഷ്യം ഞെരിച്ചുടച്ചുകൊണ്ട് ചോദിക്കുന്ന ആദത്തിനെ ഒന്ന് നേരെ ചൊവ്വേ നോക്കുവാൻ പോലും സാധിക്കാതെ മയക്കത്തിലേക്ക് പോകുന്നതിന് തൊട്ടു മുമ്പ് നിതിൻ രാജ് പറഞ്ഞു.
അത് റെഡിയാരുടെ മോൻ പ്രണവ് സാർ പറഞ്ഞിട്ട്.
ബോധരഹിതനായ നിതിൻ രാജിന്റെ മുഖത്തേക്ക് കാറിത്തുപ്പിയ ശേഷം ആദം ഇരുന്നിടത്തു നിന്ന് എഴുന്നേറ്റു. പിന്നീട് ഒട്ടും സമയം കളയാതെ ആദം ആ അണ്ടർഗ്രൗണ്ടിലെ മറ്റൊരു ഇരുട്ടുമുറി വലിച്ചു തുറന്നു. സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ അതിൽ നിന്നും ഉഗ്രവിഷരൂപിയായ രാജവെമ്പാല ഫണം വിടർത്തി പുറത്തു വന്നു. അടുത്തു നിന്നിരുന്ന ആദത്തിനെ ഒന്ന് നോക്കിയ ശേഷം തലയ്ക്കടി കിട്ടിയതിന്റെ ഭാഗമായി മൂക്കിൽ നിന്നും രക്തമൊഴുകി കിടക്കുന്ന നിതിൻ രാജിന്റെ അടുത്തേക്ക് രക്തത്തിന്റെ ഗന്ധം പിടിച്ച് ഉഗ്രരൂപിയായ ആ വിഷസർപ്പം എത്തി. പിന്നീട് ഒട്ടും സമയം കളയാതെ തന്നെ നിതിൻ രാജിനെ വലിഞ്ഞു മുറുകി ആ സർപ്പം അവനെ ദംശിച്ചു. മണിക്കൂറുകൾക്ക് ശേഷമാണ് ആദം അണ്ടർഗ്രൗണ്ടിൽ നിന്നും പുറത്തേക്കിറങ്ങുന്നത്. ആദത്തിനെ പ്രതീക്ഷിച്ചെന്ന വണ്ണം പുറത്ത് ആര്യൻ നിൽപ്പുണ്ടായിരുന്നു. വാതിലിൽ കൊട്ടുകേട്ടതും ആര്യൻ വാതിൽ തുറന്നു കൊടുക്കവേ പുറത്തേക്ക് വന്ന ആദം കൈകൾ മേലോട്ടുയർത്തി ഒന്ന് സ്ട്രെച്ച് ചെയ്തതിന് ശേഷം പുറകോട്ട് കണ്ണു കാണിച്ചു. പടിഭാഗത്ത് കിടക്കുന്ന നിതിൻ രാജിന്റെ പകുതി മാത്രമടങ്ങുന്ന ദേഹം. അത് കണ്ടതും ആര്യൻ ഗാർഡ്സിന് നിർദ്ദേശം നൽകവേ അവരാ ബോഡി മറവ് ചെയ്തു. ഇതേ സമയം നിതിൻ രാജിന്റെ യാതൊരു വിവരവും അറിയാതെ ടെൻഷൻ അടിച്ചിരിക്കുകയായിരുന്നു പ്രണവ്.
എന്താടാ നിന്റെ സ്പൈ വിളിച്ചില്ലേ?
അവിടേക്ക് വന്ന പവിത്രൻ പുച്ഛത്തോടുകൂടി പ്രണവിനോട് തിരക്കിയതും അതീവ ദേഷ്യത്തോടുകൂടി പവിത്രനോട് പ്രണവ് പറഞ്ഞു.
പാതിരാത്രി വിളിച്ച് അവൻ ഉണ്ടാക്കാൻ പോവാണെന്ന് പറഞ്ഞിട്ട് ഈ നിമിഷം വരെ അവൻ്റെ ഒരു അറിവുമില്ല. അവനെന്ത് സംഭവിച്ചാലും എനിക്കൊരു വിഷയമില്ല. പക്ഷേ അവനെങ്ങാനും എൻ്റെ പേര് പറയുമെന്നുള്ള ഭയത്തിൽ ഞാൻ ഇരിക്കും അവിടെ. അതെന്തായാലും ഓർത്ത് നീ പേടിക്കണ്ട, ഉറപ്പായിട്ടും അവൻ നിന്റെ പേര് പറഞ്ഞിരിക്കും. ഏ ചേട്ടായി? ഒരു ചേട്ടായി ഇല്ല, നീയല്ലേ വിട്ടിരിക്കുന്നത്. അപ്പോഴേ അറിയാം ഏതെങ്കിലും ഒരു മൊണ്ണയായിരിക്കും. രണ്ടിടി അവനിട്ട് കൊടുത്തു കഴിയുമ്പോൾ അവൻ തത്ത പറയുന്ന പോലെ നിന്റെ പേരും പറഞ്ഞിരിക്കും.
പവിത്രന്റെ വാക്കുകൾ കേട്ട് പ്രണവ് ഭയത്തോടുകൂടി അവിടെ നിന്നു. ഇതേ സമയം ആദം മാൻഷനിൽ നിശ്ചലനായിരിക്കുന്ന ജോൺ സാമുവലിന്റെ അരികിൽ ഇരിക്കുകയായിരുന്നു ജിയ. തന്റെ ഇരു കൈകളും ജോൺ സാമുവലിന്റെ ഡ്രിപ്പ് പിടിപ്പിച്ച കൈയിൽ തലോടിക്കൊണ്ട് മറ്റേതോ ഒരു ലോകത്തെന്ന പോലെ ചിന്തയിലിരിക്കുകയായിരുന്നു ജിയ. പെട്ടെന്ന് തന്നെ സ്വബോധത്തിലേക്ക് വന്ന ജിയ ജോൺ സാമുവലിന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു, എന്തെങ്കിലും ഒന്ന് സംസാരിക്ക് അങ്കിൾ. അങ്കിൾ, അങ്കിൾ നാവ് ഉയർത്തിയാൽ മാത്രമേ എൻ്റെ മാതാപിതാക്കൾ എവിടെയാണെന്ന് പോലും എനിക്കൊന്ന് അറിയാൻ സാധിക്കുകയുള്ളൂ. അവരെ കാണാതെ ഓരോ നിമിഷവും ഞാൻ ഉരുകുകയാണ്.
ജോൺ സാമുവലിന്റെ കൈകളിലേക്ക് തല ചേർത്ത് പിടിച്ച് കരയുന്ന ജിയെ കണ്ടുകൊണ്ടാണ് മുറിക്ക് പുറത്തു നിന്നും അകത്തേക്ക് ട്രീസ കടന്നു വരുന്നത്. ആ കാഴ്ച ട്രീസയെ വല്ലാതെ പിടിച്ചുലച്ചു. അവൾ പെട്ടെന്ന് തന്നെ ജിയയുടെ അരികിലേക്ക് ചെന്ന് ജിയയുടെ തോളിൽ തൊട്ടതും ഒരു സ്വബോധത്തിലെന്ന പോലെ ജിയ തിരിഞ്ഞു നോക്കി. കണ്ണുകൾ നിറച്ച് ദയനീയതയോടെ തന്നെ നോക്കുന്ന പെൺകുട്ടിയെ കണ്ട് ട്രീസയുടെ മനം ആടിയുലഞ്ഞതുപോലെയായി. അവൾക്ക് വേണ്ടി എന്തെങ്കിലും സഹായം ചെയ്യണമെന്ന് തന്നെ ട്രീസ മനസ്സിൽ ഉറപ്പിച്ചു. മെല്ലെ ജിയയുടെ തലയിൽ തലോടിക്കൊണ്ട് ട്രീസ പറഞ്ഞു, കരയാതെ, എന്നെ കൊണ്ട് കഴിയുന്ന എന്തെങ്കിലും ഒരു സഹായം ഉറപ്പായിട്ട് ഞാൻ നിനക്ക് ചെയ്തു തന്നിരിക്കും. ഒന്നുമില്ലെങ്കിൽ നിന്റെ നിന്റെ മാതാപിതാക്കൾ എവിടെയാണെന്നെങ്കിലും ഞാൻ കണ്ടെത്തി തന്നിരിക്കും. ഇത് എൻ്റെ വാക്കാണ്. ഇനി നീ കരയരുത്, എനിക്ക് വേണ്ടിയെങ്കിലും കരയരുത്. ഈ കണ്ണീരെനിക്ക് കാണാൻ വയ്യ മോളെ. അതുകൊണ്ടാണ് പറയുന്നത്, ഒരമ്മയുടെ അപേക്ഷയായിട്ട് നീ ഇത് കാണണം, പ്ലീസ്. തൻ്റെ മുന്നിൽ നിന്ന് യാചിക്കുന്ന ആ മാതൃസ്നേഹത്തെ അവൾക്ക് തള്ളിക്കളയാനായില്ല. പെട്ടെന്ന് തന്നെ ഒരു കരച്ചിലോടുകൂടി ജിയ ട്രീസയെ വാരിപ്പുണർന്നു നിന്നു. അങ്ങനെ ദിവസങ്ങൾ പൊഴിഞ്ഞുപോയി. ആദത്തിന് ജിയയോടുള്ള മനോഭാവത്തിൽ മാറ്റങ്ങൾ കണ്ടു തുടങ്ങി. ഉദാഹരണത്തിന് പഴയതുപോലെ അവന്റെ എച്ചിൽ ഭക്ഷണം കഴിപ്പിക്കുന്നതിൽ നിന്നും അവളെ അവൻ ഒഴിവാക്കി. മാത്രമല്ല മാനസികമായി അവളെ ഉപദ്രവിക്കുന്നതും അവൻ ഒഴിവാക്കിയിരുന്നു. എന്നിരുന്നാലും അവന്റെ താല്പര്യങ്ങൾ അവൾ ഒരു ഭാര്യയെ പോലെ കണ്ടറിഞ്ഞ് ചെയ്തു. കിടക്കയിൽ അവർ ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ശരീരങ്ങൾ പങ്കിട്ട് കഴിഞ്ഞു. ജിയയ്ക്ക് താല്പര്യമില്ലെങ്കിൽ കൂടി എതിർത്താൽ ഉണ്ടാകുന്ന ഭവിഷ്യത്തുകൾ ഓർത്ത് അവൾ അവന്റെ മുൻപിൽ ഒരു അനുസരണയുള്ള കുട്ടിയായി കഴിഞ്ഞുവന്നു. ഇതിനിടയിൽ നിതിൻ രാജിന്റെ തിരോധാനം ബോഡി ഗാർഡ്സിനിടയിൽ ഒരു ചർച്ചാ വിഷയമായി മാറി. എന്നാൽ അധികനാൾ ആ വിഷയത്തിന് ആയുസ്സുണ്ടായിരുന്നില്ല. ആര്യൻ മുഖേന ബോഡി ഗാർഡ്സ് എല്ലാ വിവരങ്ങളും അറിഞ്ഞിരുന്നു. ഇത് വിരാജ് പാട്ടി അയച്ചിരുന്ന ചാരന്മാരുടെ ചെവിയിലുമെത്തി. ഒരവസരത്തിനായി അവർ കാത്തിരുന്നു. വിരാജ് പാട്ടിയുടെ ചാരന്മാരിൽ ഒരാൾ നല്ലവനായി നടിച്ച് ഗാർഡനിൽ വെള്ളമൊഴിച്ചുകൊണ്ടിരുന്ന ജിയയുടെ മുന്നിലേക്കെത്തി.
ജിയ മാഡം,
ചെടികൾക്ക് വെള്ളമൊഴിച്ചു കൊടുക്കുന്നതിന്റെ ഇടയിലാണ് ശബ്ദം കേട്ടിടത്തേക്ക് ജിയ തിരിഞ്ഞു നോക്കുന്നത്. തിരിഞ്ഞു നോക്കിയതും കണ്ടു നിഷ്കളങ്കനായ ഒരു ചെറുപ്പക്കാരൻ, അതിലും നിഷ്കളങ്കമായ പുഞ്ചിരിയോടുകൂടി തന്റെ മുന്നിൽ നിൽക്കുന്നത്.
എൻ്റെ പേര് ആന്റണി. ഞാനിവിടെ ബോഡി ഗാർഡായിട്ട് ജോലി ചെയ്യുന്ന ഒരാളാണ്. മാഡത്തിൻ്റെ അവസ്ഥയൊക്കെ എനിക്കറിയാം. എന്നെ ഒരാൾ മാഡത്തിനെ സഹായിക്കാൻ വേണ്ടിയിട്ട് വിട്ടതാ.
അയാളുടെ വാക്കുകൾ കേൾക്കവേ നെറ്റി ചുളിച്ചുകൊണ്ട് ജിയ ചോദിച്ചു.
ആര്? പെട്ടെന്ന് തന്നെ അയാൾ അരികിലേക്ക് ഇത്തിരി കൂടി നീങ്ങി നിന്നുകൊണ്ട് രഹസ്യമായി പറഞ്ഞു.
ഞാനിവിടെ വന്നത് മാഡത്തിനെ സഹായിക്കാൻ വേണ്ടിയിട്ടാ. മാഡത്തിനെ പരിചയമുള്ള ഒരാൾ തന്നെയാ എന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്.
അത് കേട്ട ഉടനെ ജിയ വിചാരിച്ചു ട്രീസയോ ആലീസോ ആയിരിക്കും ഇയാളെ പറഞ്ഞു വിട്ടതെന്ന്. കാരണം ഇതിനു മുമ്പ് നടന്നിട്ടുള്ള സംസാരങ്ങളിൽ ട്രീസയും ആലീസും ഇവളെ സഹായിക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അല്ല, ആരാ? ആലീസാണോ അതോ ട്രീസാൻറ്റിയാണോ നിങ്ങളെ എൻ്റെ അടുത്തേക്ക് പറഞ്ഞു വിട്ടത്? ജിയയുടെ പറച്ചിൽ കേട്ട് ബൾബ് കത്തിയതുപോലെ അയാൾ വിഷയം മാറ്റി ഉടനെ പറഞ്ഞു.
ആ അതെ അതെ, ട്രീസ കൊച്ചമ്മയാ എന്നെ പറഞ്ഞു വിട്ടത്. വാ, നമുക്ക് പുറത്ത് കാറ് വെയിറ്റ് ചെയ്യുന്നുണ്ട്. പെട്ടെന്ന് പോകുവാണെങ്കിൽ ഇപ്പൊ തന്നെ രക്ഷപ്പെടാം. ഈ സമയത്ത് ആദം സാറും ആര്യൻ സാറും ഒന്നും ഇവിടെ ഇല്ലാത്തതല്ലേ, അതുകൊണ്ട് മാഡത്തിന് പുറത്ത് ചാടാൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല.
പക്ഷേ അത് ഞാനിപ്പോ കൂടി ട്രീസാൻറ്റിയെ കണ്ടിട്ട് വന്നതാണല്ലോ. ഇതിനെ പറ്റി ഒന്നും ട്രീസാൻറ്റി എന്നോട് പറഞ്ഞതേ ഇല്ലല്ലോ. സംശയത്തോടു കൂടി ചോദിക്കുന്ന ജിയയെ കണ്ടതും വെപ്രാളത്തോടു കൂടി അയാൾ പറഞ്ഞു.
അത് അത് മാഡം, ഇവിടെ സി സി ടി വി ഒക്കെ ഇല്ലേ? അപ്പൊ ട്രീസ കൊച്ചമ്മ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ട്രീസ കൊച്ചമ്മയുടെ പ്ലാനിങ് ആയിട്ട് തോന്നിക്കരുത് എന്ന്. അതുകൊണ്ടാണ് ഒന്നും പറയാതിരുന്നത്. വാ, വണ്ടി വെയിറ്റ് ചെയ്യുക, നമുക്ക് പുറത്തേക്ക് ഇപ്പൊ പോകാം. ആ ഗേറ്റിൽ നിൽക്കുന്ന ഗാർഡ്സിനെയൊക്കെ ഞാൻ വഴിമാറ്റി വിട്ടിട്ടുണ്ട്. അവർ വരുന്നതിന് മുമ്പ് നമുക്ക് പോകാം മാഡം, ഒന്ന് പെട്ടെന്നായിക്കോട്ടെ.
അയാളുടെ ധൃതിയും വെപ്രാളവും കണ്ട് ജിയയ്ക്ക് സംശയം തോന്നിയെങ്കിലും ഇവിടുന്ന് രക്ഷപ്പെടാമല്ലോ എന്ന ആഗ്രഹത്തിൽ അവൾ പോകാൻ തയ്യാറായി. എന്നിരുന്നാലും അവൾ അയാളോട് പറഞ്ഞു, അത് ഞാനൊരാൾ മാത്രമായിട്ട് ഇവിടുന്ന് രക്ഷപ്പെടുന്നത് കൊണ്ട് കാര്യമില്ലല്ലോ ചേട്ടാ. എൻ്റെ പാരൻസ് അയാളുടെ കസ്റ്റഡിയിലല്ലേ. ആദ്യം അവരെ രക്ഷിച്ചതിന് ശേഷം എനിക്ക് രക്ഷപ്പെട്ടാ മതി.
ആ അത് രക്ഷപ്പെടാം മാഡം. ആദ്യം മാഡത്തിനെ രക്ഷിച്ചു കഴിഞ്ഞിട്ട് വേണം പിന്നെ അവരുള്ള ആ സ്ഥലത്ത് പോയി അവരെ രക്ഷിക്കാൻ. എന്നിട്ട് നിങ്ങൾക്ക് ഉള്ള ടിക്കറ്റും എല്ലാം റെഡിയാക്കി ട്രീസ കൊച്ചമ്മ എൻ്റെ കയ്യിൽ തന്നിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ഈ നാട് വിടുന്നതാ നല്ലതെന്നാ ആ ട്രീസ കൊച്ചമ്മ പറഞ്ഞത്.
ജിയയുടെ മുഖത്ത് പോലും നോക്കാതെ ചുറ്റിനും പരവേശത്തോടു കൂടി നോക്കി പറയുന്ന അയാളുടെ മുഖത്ത് നോക്കി വീണ്ടും ജിയ സംശയത്തോടു കൂടി പറഞ്ഞു, എങ്കിൽ ഞാൻ ഞാൻ ട്രീസാൻറ്റിയോട് ഒരു ബായി എങ്കിലും പറഞ്ഞിട്ട് വരാം. ഇനി ചിലപ്പോ ഒരുപക്ഷെ ഇനി കാണാൻ പറ്റിയില്ലെങ്കിലോ ഞാൻ ആലീസിനെ ഒന്ന് കണ്ടിട്ട് വരാം. അവളുടെ വാക്കുകൾ കേട്ട ആന്റണി പെട്ടെന്ന് തന്നെ അവളുടെ മുഖത്തേക്ക് ഞെട്ടലോടുകൂടി നോക്കി. ശേഷം അവളെ തടയും വിധം പറഞ്ഞു.
എന്റെ പൊന്നു മാഡം, അതിനൊന്നും നമ്മുടെ ഈ സമയമില്ല. ഇപ്പൊ തന്നെ ആ ഗേറ്റിൽ കാവലായിട്ട് നിൽക്കുന്ന ഗാർഡ്സ് വരുന്നതിന് തൊട്ടു മുമ്പ് നമ്മൾ വെളിയിൽ ചാടിയിരിക്കണം. ഇപ്പോ ഞാൻ ആ C C T V camera കാണാത്ത രീതിയിലാണ് വെച്ചിരിക്കുന്നത്. അവര് വന്നാൽ ഉറപ്പായിട്ടും അതെല്ലാം നോക്കിയിരിക്കും, പിന്നെ എല്ലാം കുളവാകും. അതിനു മുമ്പ് നമ്മൾ വെളിയിൽ ചാടണം. അവരെ ഫോൺ ചെയ്ത് ഞാൻ തരാം, എൻ്റെ കയ്യിൽ അവരുടെ നമ്പറുണ്ട്. ട്രീസ മാഡത്തിനെ വേണമെങ്കിൽ ഫോൺ ചെയ്ത് തരാം, അല്ലെ ആലീസ് മാഡത്തിനെയും വേണമെങ്കിൽ ഫോൺ ചെയ്ത് തരാം.
പാരൻസിനെ കാണാമെന്ന വെമ്പലിൽ അയാളുടെ വാക്കുകളിലെ പരിഭ്രമം അവൾ ശ്രദ്ധിച്ചതേയില്ല. അയാളെ വിശ്വസിച്ച് ജിയ അയാൾക്കൊപ്പം പോകുവാൻ തയ്യാറായി. ശരി, എങ്കിൽ ഞാൻ വരാം. എങ്ങനെയാ പോകുന്നത്? ജിയ സമ്മതം മൂളിയതും അയാൾക്കുള്ളിൽ പറഞ്ഞറിയിക്കാനാവാത്ത സന്തോഷമാണ് തോന്നിയത്. കാരണം വിരാജ് ഭാട്ടിയെ വിട്ടിരിക്കുന്ന ചാരന്മാരിൽ ആരാണോ ആദ്യം ജിയയെ വിരാജിന്റെ കൈകളിൽ കൊണ്ടു കൊടുക്കുന്നത് അവർക്ക് ഒന്നര കോടി രൂപയാണ് വിരാജ് വാഗ്ദാനം നൽകിയിരിക്കുന്നത്. ആ പണം തന്റെ കയ്യിൽ വന്നു ചേരുമെന്ന സന്തോഷത്തിൽ ആന്റണി ജിയയുടെ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് പുറത്തേക്ക് പോകുന്നു. കുറച്ചു നേരത്തെ പരിശ്രമത്തിന് ശേഷം ഒളിഞ്ഞും പാത്തും ജിയയുമായി ആന്റണി ഗേറ്റിന് വെളിയിൽ വന്നു. വെളിയിൽ വന്ന ഉടനെ അവരെ പ്രതീക്ഷിച്ചെന്ന വിധം ഒരു കറുത്ത വാൻ അവ അവിടെ കിടപ്പുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ ജിയയുമായി അയാൾ ആ വാനിലേക്ക് കയറിയതും അവൾ കണ്ടു. ആദമിന്റെ മാൻഷനിൽ ജോലിക്ക് നിൽക്കുന്ന നാലു പേർ കൂടി ആ വാനിലിരിക്കുന്നത്. അവരെ കണ്ടതും അവൾ ഒന്ന് ഭയന്നു. സിറ്റുവേഷൻ തനിക്ക് അനുകൂലമല്ലെന്ന് മനസ്സിലാക്കിയ ജിയ പെട്ടെന്ന് തന്നെ വാനിൽ നിന്ന് ഇറങ്ങുവാൻ തയ്യാറായതും പെട്ടെന്ന് ആന്റണി അവളുടെ കയ്യിൽ കയറി പിടിച്ചു. അത്രയും നേരം നിഷ്കളങ്കനെ പോലെ നിന്നിരുന്ന അയാളുടെ മുഖഭാവം മാറി വരുന്നത് ഭയത്തോടുകൂടി ജിയ നോക്കി നിന്നു. ഏ വിടനെ ചേട്ടൻ, ഇത് എന്താ കാണിക്കുന്നെ? എന്റെ കയ്യിൽ നിന്ന് വിട്, എനിക്ക് വരണ്ട. പിന്നീട് ഒട്ടും സമയം കളയാതെ കൂടെ ഉണ്ടായിരുന്ന കൂടെ ഉണ്ടായിരുന്നതിലൊരാൾ കയ്യിലിരുന്ന ക്ലോറോഫോം അടങ്ങിയ കർച്ചീഫ് ജിയയുടെ മൂക്കിൽ മണപ്പിച്ചു. നിമിഷങ്ങൾ കൊണ്ട് തന്നെ ജിയ ബോധമറ്റ് സീറ്റിലേക്ക് വീണു. ഇത് കണ്ടു നിന്നിരുന്ന മറ്റുള്ളവർ പൊട്ടിച്ചിരിച്ചു. ഇതേ സമയം കോൺഫറൻസിന് പോകാൻ വേണ്ടി ചെന്നൈയിലെ ഹോട്ടൽ റൂമിൽ തയ്യാറെടുക്കുകയായിരുന്നു ആദം. പെട്ടെന്ന് അവന് ഒരു അസ്വസ്ഥത പോലെ അനുഭവപ്പെട്ടു.
സാർ, റിസപ്ഷന് താഴെ വണ്ടി വന്നിട്ടുണ്ട്, പോകാൻ റെഡിയല്ലേ?
ആദം ചോദിച്ചുകൊണ്ട് ഹോട്ടൽ റൂമിന് പുറത്തു നിന്നും അകത്തേക്ക് വരുന്ന ആര്യൻ കാണുന്നത് ഹോട്ടലിലെ ബെഡിൽ തലകുനിച്ചിരിക്കുന്ന ആദത്തിനെയാണ്. സംശയത്താൽ ആര്യൻ ആദത്തിന്റെ അടുത്ത് ചെന്ന് ചോദിച്ചു.
എന്ത് പറ്റി സാർ? എന്തെങ്കിലും വയ്യാഴിക തോന്നുന്നുണ്ടോ? മീറ്റിംഗ് ക്യാൻസൽ ചെയ്യോ ഹോസ്പിറ്റലിൽ പോവുകയോ ചെയ്യണോ?
സംശയത്തോടുകൂടി ചോദിക്കുന്ന ആര്യനെ തലയുയർത്തി നോക്കിയ ശേഷം ആദം പറഞ്ഞു തുടങ്ങി.
അറിയില്ല, എന്തോ അസ്വസ്ഥത പോലെ തോന്നുന്നു. അപ്പയ്ക്ക് ഇനി വല്ല വയ്യാഴികയും വന്നോന്നൊരു ഡൗട്ട്. നീ വീട്ടിലേക്കൊന്ന് വിളിച്ചേ.
ആദത്തിന്റെ കൽപ്പനകളെ ഇതുവരെ തെറ്റിക്കാത്ത ആര്യൻ ഇപ്പോഴും അങ്ങനെ തന്നെ ചെയ്തു. മറുത്തൊന്നും ചോദിക്കാതെ പെട്ടെന്ന് തന്നെ ഫോൺ എടുത്ത് ആദം മാൻഷനിലേക്ക് കോൾ ചെയ്തു. കോൾ അറ്റൻഡ് ചെയ്തത് ആലീസായിരുന്നു. എന്തേ ചായ, മീറ്റിംഗ് ഉണ്ടെന്നും പറഞ്ഞ് ഇപ്പോഴല്ലേ ഫോൺ വെച്ചത്? ഇതെന്താ പെട്ടെന്ന് വിളിച്ചേ?
എടിയെ, ഞാൻ ഫോൺ സ്പീക്കറിലിടാം. ആദം സാറിന് സാമൂലപ്പയ്ക്ക് എങ്ങനെയുണ്ടെന്നൊന്ന് അറിയണം. നീ അങ്ങോട്ടൊന്ന് ഫോൺ കൊണ്ടുപോ.
ആ ഓക്കെ.
ആലീസ് പെട്ടെന്ന് തന്നെ ഫോണുമായി ജോൺ സാമുവൽ കിടക്കുന്ന റൂമിലേക്ക് ചെന്നു. അവിടെ ട്രീസ മാഡം ഉണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ ട്രീസയോട് ആലീസ് ചോദിച്ചു, ട്രീസാമേ, സാമുവലപ്പയ്ക്ക് ഇപ്പൊ എങ്ങനെയുണ്ട്? ഭക്ഷണമൊക്കെ കഴിച്ചോ? അവൾ കയ്യിലിരുന്ന ഫോൺ മറച്ചു പിടിച്ചുകൊണ്ട് ട്രീസയോട് ഒന്നും അറിയാത്തതുപോലെ ചോദിച്ചു. പെട്ടെന്ന് ട്രീസ മറുപടിയും കൊടുത്തു, ഇപ്പൊ കുഴപ്പമൊന്നുമില്ലടി, ഭക്ഷണം കഴിച്ചിട്ട് കിടന്നുറങ്ങുവാ. നീ എന്താ പെട്ടെന്ന് വന്ന് ചോദിച്ചേ? ട്രീസയുടെ ചോദ്യം കേട്ട് ആലീസ് ഒന്നും അറിയാത്ത രീതിയിൽ പറഞ്ഞു, അല്ല, ഞാനിങ്ങോട്ട് വന്നിട്ട് കുറച്ചു നേരമായില്ലേ, അതുകൊണ്ടാ അപ്പയെക്കുറിച്ചൊന്ന് അന്വേഷിക്കാന്ന് കരുതിയത്. അങ്കി ട്രീസാമ്മ റെസ്റ്റ് എടുത്തോ, ഞാൻ താഴെ കിച്ചണിലുണ്ടാവുവേ എന്നും പറഞ്ഞുകൊണ്ട് ആലീസ് പെട്ടെന്ന് തന്നെ മറച്ചു വെച്ച ഫോണുമായി ആ മുറി വിട്ട് പുറത്തേക്കിറങ്ങി. ശേഷം ഫോൺ ചെവിയിൽ വെച്ചുകൊണ്ട് ആര്യനോട് പറഞ്ഞു, അപ്പയ്ക്ക് കുഴപ്പമൊന്നുമില്ല, ആദം സാറിനോട് പറഞ്ഞേക്ക് കേട്ടോ ഇച്ചായ
ആ ശരി, ഓക്കെ.
എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യാൻ തുനിയവേ ട്രീസയുടെ വാക്കുകൾ കേട്ട ആദം പെട്ടെന്ന് തന്നെ ആര്യനെ തടഞ്ഞു. ആലീസേ, ജിയമോൾ എന്തിയേ? മണിക്കൂറുകളായല്ലോ ആ പെണ്ണിനെ ഒന്ന് കണ്ടിട്ട്. ഇവൾ എവിടെ പോയി കിടക്കുവാ? ഒന്നിങ്ങോട്ട് വരാൻ പറഞ്ഞേ. ദേ ഇച്ചായന്റെ പൾസ് ഒന്ന് ചെക്ക് ചെയ്യണം. ട്രീസയുടെ വാക്കുകൾ കേൾക്കവേ ആര്യനും ആദമും പെട്ടെന്ന് തന്നെ ഞെട്ടലോടുകൂടി മുഖത്തോട് മുഖം നോക്കി. ഒട്ടും സമയം കളയാതെ ആര്യൻ ഫോൺ കട്ട് ചെയ്തതിന് ശേഷം മൊബൈലിൽ C C T V on ചെയ്ത് നോക്കുന്നു.